ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈൽ അല്ലെങ്കിൽ ബജ്ജിക്കട സ്റ്റൈലിലെ ഒരു ഉള്ളിവട ഉണ്ടാക്കാം. അതിനായിട്ട് സവാള നീളത്തിൽ കുനുകുനുകുനാന്നരിഞ്ഞെടുക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ കട്ടി കുറച്ച്, അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് ഞെരടി വെക്കണം. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം കേട്ടോ. ഞാൻ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് ചേർക്കുന്നില്ല. അവർക്ക് ഇഞ്ചിയും പച്ചമുളകും കടിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ എരിവുണ്ടാകുമല്ലോ. വലിയവർക്കാണെങ്കിലും ഇഷ്ടമുള്ളവർക്കും ഇതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. അതുപോലെ തന്നെ ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. പിന്നീട് അതിലേക്ക് ഇടുന്നത് കായപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു പിഞ്ച് ഒരു നുള്ളായിട്ട് സോഡാപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ മൈദാപ്പൊടിയുടെ കൂടെ വേണമെങ്കിൽ ഒരു കാൽ കപ്പ് കടലമാവ് കൂടെ ചേർക്കാവേ. ഞാൻ കടലമാവ് ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ എടുക്കുക. നമ്മൾ റെസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് സവാള അരിഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം തന്നെ സവാളയിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഈ വെള്ളം ഒഴിക്കാതെ തന്നെ ആ സവാളയിൽ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. പിന്നീട് ആവശ്യത്തിന് വേണ്ട വെള്ളം നമ്മൾ പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്ന പോലെ ശകലിച്ച് ശകലിച്ച് ഒഴിച്ച് വേണം നനച്ചെടുക്കാനായിട്ട്. കൂടുതൽ വെള്ളമായി പോയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മൾ പൊടി ഇടേണ്ടി വരും. പിന്നെ അതാകെ കൺസിസ്റ്റൻസി വ്യത്യാസമാകും, ബ-, ബജ്ജിക്കൊരു ടേസ്റ്റ് ഇല്ലാതായി പോകും. പിന്നെ ഇങ്ങനെ നമ്മൾ നനച്ച് വെച്ചതിന് ശേഷവും നമ്മളൊരു ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ വെക്കുവാണെങ്കിലാണ് നമ്മുടെ, ആ, എന്ത് നമ്മുടെ ബജ്ജി വളരെ സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടും കിട്ടുന്നത്. ഉള്ളു സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുമായിരിക്കും നമ്മുടെ ബജ്ജി നമുക്ക് കിട്ടുന്നത്. കഴിയുന്നതും പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു ഈവനിങ് സ്നാക്ക്, ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇത് ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതുണ്ട്. പിന്നൊരു കാര്യം കൂടെ, നമ്മൾ സോഡാപ്പൊടി വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡ് സോഡാപ്പൊടി നോക്കി വാങ്ങിക്കാൻ നോക്കണം. പിന്നീട് ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം, ഒരുപാട് വലുതാക്കി ഇടരുത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടത്തില്ല. നല്ല ക്രിസ്പായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് പുള്ളിയെ കോരി ഇങ്ങ് എടുക്കണം. ഞാനൊരു മൂന്ന് ബാച്ചായിട്ടാണ് ഇത് മൊത്തം വറുത്ത് കോരി എടുത്തത്. പണ്ടത്തെ ഉള്ളിവട എന്ന് പറയുന്നത് വളരെ വലിയ സാധനമല്ലായിരുന്നു. ഇപ്പം നമുക്ക് ത-, ബജ്ജി സ്റ്റൈൽ കിട്ടുന്നത് ഇങ്ങനത്തെ ഉള്ളിവടയാണ്. അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ തക്കാളി ചമ്മന്തി അരയ്ക്കുമല്ലോ, സാധാരണ ബജ്ജിയുടെയൊക്കെ കൂടെ അവർ തരുന്നത്. ആ ചമ്മന്തി അരച്ചാൽ വളരെ സൂപ്പറായിട്ട് വളരെ ക്രിസ്പിയാണ്. ഞാനത് സൂപ്പറാണെന്ന് കാണിച്ചത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ആ ഓൾ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാലേ എൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. Bye bye.